ഹലോ, അപ്പോൾ എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടുള്ള മസാല മലരുണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ? നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഫ്രൈ പാൻ വെക്കുക. അതൊന്ന് നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ, ടേബിൾ സ്പൂണില്ല, ഒരു ടേബിൾ സ്പൂണിനേക്കാളും കുറച്ച് കുറഞ്ഞ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതേപോലെ 4 അല്ലി വെളുത്തുള്ളി, അതൊന്ന് ചതച്ചത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് അതിൻ്റെ മണം നല്ല രസമാണല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ മണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതാണ് ഫസ്റ്റ് നമ്മൾ ചേർക്കേണ്ടത്. ബാക്കിയുള്ള പൊടികൾ ഇതൊക്കെ ഒന്ന് സോട്ടായി വരുന്ന സമയത്ത് പിന്നെ നമുക്ക് ചേർക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടിയും നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചൊന്ന് എടുക്കണം. ഈ ഒരു വെളുത്തുള്ളിക്കകത്തെല്ലാം ആ ഒരു മഞ്ഞ കളറൊക്കെ പിടിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ മലരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിക്കകത്ത് നല്ലതുപോലെ മഞ്ഞൾപ്പൊടി നല്ലതുപോലെ എല്ലായിടത്തും പിടിച്ചു വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മളിതിലേക്ക് മലരിട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പോളം മലരിട്ട് കൊടുക്കുകയാണ്. ഈ മലരിനകത്ത് ഇടയ്ക്ക് നമ്മൾ നെല്ലൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നെല്ലിൽ നിന്നാണല്ലോ നമ്മൾ മലരുണ്ടാക്കുന്നത് അല്ലേ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ മലര് നാണ്ട് ഇപ്പം നല്ല സോഫ്റ്റാണ്, ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, നല്ലതുപോലെ ക്രിസ്പി ആയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ആ മഞ്ഞ കളറ് നമ്മുടെ ആ മലര് മൊത്തത്തിലൊന്ന് ആയി കിട്ടും. അത് മാത്രമല്ല നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യണം. ഈ സമയത്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ, നല്ല മണവും വരുന്നുണ്ട്. ആ വെളുത്തുള്ളിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇനി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് കാണാം. നല്ല ചെറുതായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ എന്താണ് ഇങ്ങനെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടല്ലോ. ഫ്ലെയിം കൂട്ടിയിടരുത്. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇതെല്ലാം കൂടെ ഒന്ന് കരിഞ്ഞു പോകും. ഇടയ്ക്ക് മഞ്ഞൾപ്പൊടി എടുക്കാൻ പോയ സമയത്ത് നമ്മുടെ വെളുത്തുള്ളി നല്ലതുപോലെ അങ്ങ് മൂത്ത് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏകദേശം കറുത്ത കളറായിട്ട് കിടക്കാണ് എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക.
നമ്മുടെ മലര് എല്ലാം നല്ലതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മലര് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണാം, ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടേ, ഇത് നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോഴത്തേക്ക് കൈ ചൂടാവുന്ന ചൂടിലാണ് ഇട്ട് കളിക്കുന്നത്. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാനൊക്കെ പറ്റും. ഇത് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് വേണം ബാക്കി സംഭവങ്ങളൊക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ ഇത് നമ്മൾ ചേർക്കുമ്പോൾ ഈ ഒരു മുളക് പൊടിയാണ് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർക്കുക. മുളക് പൊടി ഇച്ചിരി മുന്നിൽ നിൽക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് എരിവും ഒക്കെ ഉള്ളത് നല്ലൊരു ടേസ്റ്റാണിതിന്. അപ്പം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ, കാരണം ഞാൻ ഒരു കപ്പ് അളവിൽ ആണ് എന്താണ് നമ്മുടെ മലരെടുത്തിരിക്കുന്നത്. അതിനൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി മതിയാകും. കാശ്മീരി ചില്ലി എന്നുള്ള അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. അതിട്ട് കൊടുക്കുക. അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ചേർക്കേണ്ടുന്നത്, ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഉപ്പാണ്. ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ടേസ്റ്റി സ്പൈസി ആയിട്ടുള്ള മലർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. വേണമെങ്കിൽ കുറച്ച് നമുക്കൊരു മധുരവും കൂടെ ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മധുരവും അതുപോലെ തന്നെ എരിവും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതേപോലെ മുളക് പൊടി മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊന്ന് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റട്ടെ.
മലർ മസാലയുടെ ഫൈനൽ ഔട്ട്പുട്ട് ഇങ്ങനെയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്ക് എന്ത് തന്നെയായാലും ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒന്ന് ഫോളോയും കൂടെ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് പൊട്ടിച്ചേക്കണേ. എന്നിട്ട് അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.